ഇതാണ് നമ്മുടെ പോലീസ് വളവ്, കട്ടപ്പനയ്ക്ക് അടുത്തുള്ള പുളിയമലയ്ക്ക് കയറി പോകുന്ന വഴിയാണേ. ഇവിടുന്ന് നമുക്ക് നേരത്തെ കട്ടപ്പന ടൗണിൻ്റെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ മരങ്ങളൊക്കെ വളർന്നു കയറിയതുകൊണ്ട് ആ കാഴ്ചകൾ നമുക്ക് കിട്ടുന്നില്ല. ഇവിടുന്ന് കുറച്ച് കാഴ്ച നമുക്ക് കിട്ടുന്നുണ്ട് കട്ടപ്പന ടൗണിൻ്റെ. അതും ഈ മരച്ചില്ലകളൊക്കെ കാരണം വ്യക്തമായിട്ടൊന്നും കാണത്തില്ല കേട്ടോ. കട്ടപ്പന എന്ന മഹാപട്ടണം, അതാണ് പൂവേഴ്സ് മൗണ്ട് കേട്ടോ. ഹൈറേഞ്ചിലെ ഏലത്തോട്ടങ്ങൾ. മഴ ഇടമഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം കായ്ഫലമൊന്നുമില്ല. ഈ മരങ്ങളുടെയൊക്കെ ഒരു ചാർത്ത് മാത്രമേ ഉള്ളൂ. രാവിലെ റോഡ് നല്ല തിരക്കാ. ഇവിടെ മനോഹരമായൊരു കപ്പേളയുണ്ട് കേട്ടോ, അമല മനോഹരി കപ്പേള. രാമക്കൽമേട്ടിലെ കാറ്റാടിപ്പാടങ്ങൾ അതെന്നും ഒരു ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു കാറ്റാടിയുടെ വലിപ്പം കണ്ടോ? ശരിക്കും നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ ആ മേഘം നീങ്ങുന്നതിന് പകരം കാറ്റാടി അവിടെ നിന്ന് നീങ്ങി നീങ്ങി പോകുന്നതായിട്ടാണ് കാണുന്നത്. എവിടെ കാറ്റില്ലെങ്കിലും രാമക്കൽമേട്ടിലും ഈ കുരുവിക്കാനത്തുമൊക്കെ നല്ല കാറ്റായിരിക്കും എന്നും. അതുകൊണ്ടാണ് കാറ്റാടിയൊക്കെ ഇവിടെ തന്നെ കൊണ്ട് സ്ഥാപിക്കാനുള്ള കാരണം. നമുക്കൊന്ന് മോളിൽ കയറിപ്പോയി അപ്പുറത്തോട്ടുള്ള കാഴ്ചകൾ എന്താണെന്നൊന്ന് കണ്ടുവരാം. ഇവിടെ മൊത്തം പൊടിയാണ്ടോ. ഈ ഒരു കാറ്റാടിയുടെയൊക്കെ ചോടും അതിൻ്റെ വലിപ്പം കണ്ടോ? അവിടെ എല്ലാം കാറ്റാടി നിന്ന് കറങ്ങുന്ന നോക്കി. ശരിക്കും ഈ കാറ്റാടിപ്പാടമൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. കാറ്റാടി ഒരു ഭയങ്കര കാഴ്ചയുള്ള ഒരു സംഭവമാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹായ് കൂട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിപ്പോൾ ഉള്ളത് രാമക്കൽമേട്ടിലെ കുരുവിക്കാനത്തെ കാറ്റാടിപ്പാടത്താണ് കേട്ടോ. ഇവിടെ ബൈക്കിലൊക്കെ കാറ്റാടിയൊക്കെ നിന്ന് കറങ്ങുന്ന ഒരു കാഴ്ചകളൊക്കെ കാണാം. നമ്മളിവിടെ നേരത്തെ വന്നിട്ടുള്ള, പക്ഷേ ഇവിടെ ഞാൻ വേറൊരു വർക്കിൻ്റെ ആവശ്യത്തിനായിട്ട് വന്നപ്പം ചുമ്മാ ഒന്ന് കയറി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് പോയേക്കാന്ന് വിചാരിച്ചു. നല്ല കാറ്റാണ് ഇവിടെ കേട്ടോ. അതുപോലെ ഊറ്റം കാറ്റാടികളോ നിൽക്കുന്നത്. നമുക്ക് അതിൻ്റെ ചെറിയ രീതിയിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
കാറ്റാടി ഒക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അല്ലെങ്കിൽ അതിന് മാത്രം ആളൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മുടെ രാമക്കൽമേട്ടിലെ കുറവൻ കുറത്തി സ്റ്റാച്ചു അങ്ങനത്തെ സംവിധാനങ്ങളെല്ലാം കൂടെ വന്നപ്പം മൊത്തത്തിൽ ഇപ്പം എപ്പം നോക്കിയാലും ഇവിടെയൊക്കെ അത്യാവശ്യം ആൾക്കാരുണ്ട്. ഇവിടെയൊക്കെ ഒരു കാലത്ത് വരാൻ തന്നെ പേടിയായിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ കുരുവിക്കാനം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ. ഈ എപ്പോഴും കാറ്റും പിടിച്ച് ചെറിയ കുറ്റിക്കാടും ഒക്കെ ആയിട്ട് വളരെ വിജനമായിട്ട് കിടന്നൊരു മേഖലയായിരുന്നു. ഇപ്പം ഏതൊക്കെയായാലും അതെല്ലാം മാറി ദിനം പ്രതി നൂറുകണക്കിന് ആൾക്കാരൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഇവിടെ ഒരുപാട് വികസന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, റിസോർട്ടായിട്ടും വ്യാപാര സ്ഥാപനങ്ങളായിട്ടും ഒക്കെ. അപ്പം നമുക്ക് ഇവിടുത്തെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്നുകൂടെ ഒന്ന് കണ്ടുവരാം. ഓഫ് റോഡ് ജീപ്പുകാരാണ് കേട്ടോ ഇവിടെ ഒരു റൗണ്ട് വരച്ച് വെച്ചിരിക്കുന്നത്. അവർ ജീപ്പ് കടന്നതിന് ചുറ്റുമിട്ട് കറക്കുവേ. ഇവിടെ നിന്നും നമുക്ക് താഴോട്ട് നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കാണാം കേട്ടോ. അവിടെ ഒരു കുരിശു പാറയൊക്കെ കാണാം. അതിൻ്റെ കീഴെയായിട്ട് ഇപ്പോൾ അതാ പുതിയ റിസോർട്ടുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നു. ഹട്ടുകളൊക്കെ ഇവർ പണിയുന്നേ കണ്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതൊന്നും ഇല്ലായിരുന്നു, ആ കുരിശുപള്ളിയും ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. പിന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങ് ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പുഷ്പകണ്ടം മേഖലയും ആ ഇവിടുത്തെ താഴ്വാര കാഴ്ചകളൊക്കെ ആയിട്ട് അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് അവിടെ ആ കാറ്റാടികൾക്ക് ഇറങ്ങുന്നുണ്ടോ ആ ഭാഗത്ത് പോയിന്നാൽ അതിൻ്റെ അടുത്തു നിന്നുള്ള ഒരു കുറച്ച് കാഴ്ചകൾ കാണാവുന്നതാണേ. ഇത് ഈ കാറ്റാടിയുടെ ആൾക്കാരൊക്കെ താമസിക്കുന്ന ക്യാബിനാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് അവർ താമസിക്കുന്നത്. ഇവിടുത്തെ കടകളൊക്കെ ഉണ്ടായിരുന്നു, തിരക്കുറവായതുകൊണ്ട് കടയൊക്കെ അടച്ചിട്ട്. സഞ്ചാരികളെ കൊണ്ട് വന്നൊരു ജീപ്പ് വന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ അപ്പുറത്തുനിന്ന് ആ കാറ്റാടിയുടെ ചോട്ടിലാണ് പോയിട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടെ വരുന്ന സഞ്ചാരികൾ ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരിതിന് ചുറ്റുമൊരു റിബണൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കാറ്റാടിയുടെ ഹൈറ്റ് നമുക്ക് നോക്കാം. എല്ലാ കാറ്റാടിക്കും ഒരേ പൊക്കമാണ്. ഇവിടുന്ന് ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ആൾക്കാർ ഇറങ്ങിപ്പോയി നടന്ന് നടന്ന് അവിടെ അങ്ങനെ ഒരു റൗണ്ടായി മാറിയേക്കുവാണേ. ഇവിടെ നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ താഴോട്ടുള്ള കുറേ കാഴ്ചകൾ കാണാൻ തോന്നും. ഇത് ശരിക്കും ഒരു ഫോട്ടോ പോയിന്റോ അതുപോലെയൊക്കെ ഉണ്ട്. ശരിയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങ് താഴോട്ട് നോക്കിക്കഴിഞ്ഞാലേ ആ താഴ്വാര കാഴ്ചകൾ നമുക്ക് ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ വെയിലായതുകൊണ്ട് ഇവിടുത്തെ പച്ചപ്പെല്ലാം മൊത്തം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ രണ്ട് കാറ്റാടി നിന്ന് കറങ്ങുന്നുണ്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കി നമുക്ക് സൂം ചെയ്ത് നോക്കിയാലോ.
ആ ഒരു ലീഫുണ്ടല്ലോ, ഒരു കണ്ടെയ്നർ പോലത്തെ വലിയൊരു ലോറിയാൽ ഒറ്റ ലീഫേ വരുവുള്ളായിരുന്നു. ഇങ്ങോട്ട് വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന, ഇത് പണിതുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ അവിടുത്തെ ആ റോഡേക്കാണ് ഇത് കയറി വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളിവിടെ വരികയാണെങ്കിലേ ഈ ഫോട്ടോ പോയിന്റിൽ ഇവിടെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല കേട്ടോ. താഴോട്ട് നല്ല കാഴ്ചകളും ലഭിക്കുന്നതായിരിക്കും. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല റൗണ്ടായിട്ട് കിടക്കുന്നുണ്ടോ. പക്ഷെ ഇതിൽ കയറി ഇറങ്ങി നടക്കുമ്പോൾ ഈ പൊടിമണ്ണാണ്, മണൽ പോലെയാണ്, ചവിട്ടി തെന്നി വീഴാതെ ശ്രദ്ധിക്കുക. ഇതുവഴി താഴോട്ട് പോവുകയാണെങ്കിൽ കുറേ അങ്ങോട്ട് നടന്നു പോകാനുണ്ട് കേട്ടോ. പക്ഷേ നടക്കാനൊരു സ്റ്റാമിന ഇല്ലെന്ന് പറഞ്ഞ പോലെയാണ്. താഴോട്ട് പോയിട്ട് പിന്നെ തിരിച്ചു കയറി വരണ്ടേ. അല്ലെങ്കിൽ ഈ കാറ്റാടിയുടെ കറക്കമൊക്കെ കണ്ട് ഇതിലിങ്ങനെ ഒരു നടപ്പൊക്കെ നടക്കുവാണെങ്കിൽ ഒരു രസമായിരുന്നു. അവിടെ ഏതാ ഒരു പുതിയ റിസോർട്ട് വരുന്നുണ്ടോ? ഇഷ്ടംപോലെ റിസോർട്ടുകളായി കേട്ടോ രാമക്കൽമേട്ടിൽ, കുരുവിക്കാനത്തും കാറ്റാടിപ്പാടത്തും ഒക്കെ. ഇനി നമുക്ക് അപ്പുറത്തെ റൂട്ടിലിറങ്ങി രാമക്കൽമേടിൻ്റെ ആ ഭാഗത്തോടും കൂടെ ഒന്ന് പോയിട്ട് വരാവേ. കാറ്റാടിപ്പാടത്തിൻ്റെ കാഴ്ചകൾ ഇതുപോലെയൊക്കെ തന്നെ ഉള്ളൂ. ഈ ഒരു കാറ്റാടി ഇവിടെ വെച്ചിരിക്കുന്നു. അതിൽ നിന്ന് ഒരു ദിവസം എഴുന്നൂറ്റി അമ്പത് യൂണിറ്റ് കറണ്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുവാണെങ്കിൽ കിട്ടും. പിന്നെ ലൈൻ കറണ്ട് ഇല്ലെങ്കിൽ ഈ കാറ്റാടി വർക്ക് ചെയ്യുകയില്ല. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ചാൽ ഇതിൽ കെ എസ് ഇ ബിയുടെ കറണ്ട് ആദ്യം വന്നതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഒരു ഡൈനാമോ വർക്ക് ചെയ്യുകയുള്ളൂ. ഡൈനാമോ ഒന്ന് കറങ്ങി കിട്ടിയാൽ മാത്രമേ കാറ്റത്ത് ഇത് കറങ്ങിയിട്ട് കറണ്ട് ഉൽപ്പാദനം നടക്കത്തുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞൊരു തിരുത്തുണ്ട് കേട്ടോ. ഇത് എമർജൻസി അസംബ്ലി പോയിന്റ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇവിടെ താമസിക്കുന്ന ഏരിയ അല്ല. അവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇവിടെ വരുന്നവർക്ക് വെള്ളമൊക്കെ കുടിക്കാൻ പറ്റും. ചായ, കാപ്പി, നാരങ്ങാ വെള്ളം, ചെറിയ ജ്യൂസുകൾ എല്ലാം അവിടെ ലഭ്യമാണ്. ഒരു കാറ്റാടിക്ക് ഒരു ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞ കണക്കല്ലേ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇവിടുന്ന് കറണ്ട് നമ്മളെ നെടുങ്കണ്ടം കല്ലാറിലേക്കാണ് പോകുന്നത്. രാമൻ്റെ കാൽപാദം പതിഞ്ഞ പാറയുടെ മുകളിലേക്കുള്ള വഴിയാണിത് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പോയാൽ പിന്നെ തമിഴ്നാട്ടിൽ കൂടെയുള്ള യാത്രയായിരിക്കും. നമുക്ക് ശകലമൊന്നും മുന്നോട്ട് പോയിട്ട് വരാം, അങ്ങ് മണ്ട വരെ പോകുന്നില്ല. ഈ സൈഡിലൊക്കെ നല്ല പച്ചപ്പാർന്ന കാട് നിൽക്കുന്നുണ്ടോ.
ഇവിടെയെല്ലാം തണലേകിക്കൊണ്ട് കുറേ ഇല്ലി ഉണ്ടായിരുന്നേ. അതെല്ലാം പൂത്ത് കഴിഞ്ഞപ്പം ഇങ്ങനെ അങ്ങ് നശിച്ചു പോവുക. ഇനി അടുത്തത് അതിൻ്റെ ചോട്ടിൽ നിന്ന് ഉണ്ടാകണം. ഇതിന് ചോട്ടിൽ നിന്ന് ഇനി ഉണ്ടാവും തോന്നുന്നില്ല. ഇത് മൊത്തം ഉണങ്ങി നിൽക്കുക. നോക്കിയേ, ഇല്ലി ഉണങ്ങി നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇഞ്ചപ്പടർപ്പിനുള്ളിൽ കൂടാണ് അങ്ങോട്ട് വഴി കേട്ടോ. നല്ല കാട്ടുവള്ളി ഊഞ്ഞാലൊക്കെ ഉണ്ട്. നമ്മൾ മുകളിലോട്ട് പോകുന്നില്ലെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇപ്പോൾ ഇവിടെ നല്ല മഴക്കാറ് വന്നിട്ടുണ്ടേ. മഴ പെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. നല്ല വള്ളിക്കുടിലിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ് മുകളിലേക്ക്. ഈ ഇല്ലി ഇങ്ങനെ മൂളുന്ന ഒരയുന്ന സൗണ്ട് കേൾക്കാം. ഈ ഉണങ്ങി നിൽക്കുന്ന ഇല്ലി നല്ലപോലെ ഉരഞ്ഞു കഴിഞ്ഞാൽ തീ ഉണ്ടാവും. അങ്ങനെ കാട്ടുതീ ഉണ്ടാകാനുള്ള ചാൻസൊക്കെ ഉണ്ടായി. പോകുന്ന വഴി മുഴുവൻ വേസ്റ്റ് ഇട്ടിരിക്കുക. നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന് നോക്കിയാൽ ഇതുപോലെ ഒരിടത്തും വേസ്റ്റ് കാണാൻ പറ്റില്ല കേട്ടോ. അവർ നമ്മുടെ കയ്യിലൊരു കുപ്പി പോലും അങ്ങോട്ട് തന്ന് കയറ്റി വിടുകയില്ല. ഇവിടെ നമ്മുടെ കേരളത്തിൽ അതിനുള്ളൊരു മര്യാദയില്ല. ഈ ഇല്ലിയൊക്കെ ഇങ്ങനെ നിന്നിട്ടേ ഇത് നല്ല കാറ്റ് വന്നു കഴിയുമ്പോൾ ഇതിങ്ങനെ കൂട്ടി വരയുവേ. അങ്ങനെയാണ് കാട്ടുതീ ഉണ്ടാകുന്നതെന്ന് പറയുന്നു. നമ്മളത് ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഭാഗത്ത് ഒരുപാട് നല്ല ഇല്ലിക്കൂട്ടങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നശിച്ചു പോയി. കുറച്ച് താഴെ ഒരു നീർച്ചാലുണ്ടായിരുന്നു. വെള്ളമൊന്നും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വേനൽ കട്ടിയായതുകൊണ്ട് ഉള്ള വെള്ളമെല്ലാം പറ്റിപ്പോയി. താഴോട്ടുള്ളത് തമിഴ്നാടാണ് കേട്ടോ. അപ്പം നമുക്കിനി മെല്ലെ തിരിച്ച് റോട്ടിലേക്ക് പോകാം കേട്ടോ. മല കയറുന്ന പരിപാടി നമ്മൾ വേണ്ടെന്ന് വെച്ചു. പിന്നീട് ഒരു പ്രാവശ്യം നമുക്ക് ആ രാമക്കൽമേടിൻ്റെ മുകളിലോട്ടൊന്ന് കയറണം. നമ്മൾ പോയിട്ടുള്ളതാണ്, എങ്കിലും ചില സമയത്ത് അവിടുത്തെ കാലാവസ്ഥയ്ക്കൊക്കെ കുറേ വ്യത്യാസങ്ങളൊക്കെ കാണുമേ. പോയി കഴിഞ്ഞാൽ അതൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് റോട്ടിൽ പോയി അവിടുന്ന് ആലോചിച്ചിട്ട് എന്താ വേണ്ടതെന്ന് ചെയ്യാം.
ഈ വഴിയെന്ന് വെച്ചാൽ പണ്ട് നമ്മുടെ കേരളത്തിൽ കുറവനും കുറത്തിയുടെ ആ സ്റ്റാറ്റ്യൂ വെക്കുന്നതിന് മുമ്പായിട്ട് ടൂറിസ്റ്റുകൾ കൂടുതൽ വന്നുകൊണ്ടിരുന്നൊരു വഴിയായിരുന്നു കേട്ടോ. ഇതിലെയായിരുന്നു ആ രാമക്കൽമേടിന് മുകളിലേക്ക് ആൾക്കാർ പൊയ്ക്കൊണ്ടിരുന്നത്. നമ്മുടെ ആ ഭാഗത്തേക്ക് ഒരു മനുഷ്യനും വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ഡി ടി പി സി ആ സ്ഥലം ഏറ്റെടുത്ത് അവിടെ കുറവനും കുറത്തിയുടെ സ്റ്റാറ്റ്യൂ ഒക്കെ വെച്ച് ആണ് അങ്ങോട്ട് ആൾക്കാരെ ആകർഷിച്ച് കൊണ്ടുവന്നത്. ഡി ടി പി സി ഇതിനു വേണ്ടി ഒരുപാട് പണിയൊക്കെ എടുത്തിട്ടുണ്ടേ. അതുകൊണ്ട് ഇപ്പോൾ തമിഴ്നാട് ഭാഗത്തേക്കും കേരളത്തിലേക്കും ആൾക്കാർ നല്ല രീതിയിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ മാർച്ച് മാസം ആയതുകൊണ്ട് പിള്ളേരുടെ പരീക്ഷയൊക്കെ നടക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇപ്പം നിലവിൽ ആൾ കുറവ്. ഒരു പത്ത് ദിവസം കൂടെയൊക്കെ കഴിഞ്ഞാൽ നല്ല ആളായിരിക്കും ഈ മേഖലയൊക്കെ. അപ്പോൾ നമ്മൾ ഈ നടക്കുന്നിടത്തൂടെ ഇങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ടൊന്നും നടക്കാൻ പറ്റില്ല, ഇഷ്ടംപോലെ ആൾക്കാരായിരിക്കും. ഇപ്പോൾ നെടുങ്കണ്ടത്തു നിന്നും തൂക്കുപാലം വഴി ramakalmedu കൂടി കമ്പംമെട്ട് തമിഴ്നാട് റൂട്ടിലേക്ക് മലയോര ഹൈവേ ആയിട്ട് പണിതിരിക്കുകയാണ് ഇവിടുത്തെ റോഡ് കേട്ടോ. അപ്പോൾ ഇത് രാമക്കൽമേടിലെ ടൂറിസത്തെ നല്ല രീതിയിൽ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ഒരുപാട് ആൾക്കാർക്ക് തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നുമൊക്കെ ഇങ്ങോട്ട് നല്ല വഴിയേ വരാൻ പറ്റും. നേരത്തെ ഈ വഴിയൊക്കെ ഭയങ്കര മോശമായിട്ട് കിടന്നൊരു വഴിയായിരുന്നു. ഇപ്പം നല്ല റബ്ബറൈസ്ഡ് റോഡാണ് ഇതിലെ പണിതിരിക്കുന്നത് കേട്ടോ. പത്ത് വർഷം വാറണ്ടിയോട് കൂടി. ഇപ്പം കേരളത്തിലെ റോഡുകളെല്ലാം നല്ല രീതിയിൽ തന്നെ പണിയുന്നുണ്ട്. യാത്രാക്ലേശം കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് ഇഷ്ടംപോലെ ഹോം സ്റ്റേയും റിസോർട്ടുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് അവിടെ കാറ്റാടി കറങ്ങുന്ന കാണാവോ? രാമക്കൽമേട്ടിലെ രാമക്കല്ലാണ് ദൂരെയാണ് കാണുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് എവിടെ നോക്കിയാലും ഇതുപോലുള്ള ഈ പൂക്കൾ നല്ല രീതിയിലുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ചെറിയ ചെടികളൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടേ. നല്ല കളറാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു സീസൺ ഇപ്പോൾ. ഇവിടെ മഞ്ഞയും ചുവപ്പുമായിട്ടുള്ള പൂക്കളാണ് കാണുന്നത് കേട്ടോ.
ഈ ഒരു ടോപ്പിലേക്ക് നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കാറ്റാ, നല്ല കാറ്റ്. കുറവനും കുറത്തിയും മലമുഴക്കി വേഴാമ്പലും. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. അതിനുള്ളിലേക്ക് നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ള ഈ സൈഡിലുള്ള കാഴ്ചകളൊക്കെ കാണുന്നുള്ളൂ. ഓഫ് റോഡ് ജീപ്പ് ഓടിയിട്ടാണ് ഇവിടെ എല്ലാം ഇതുപോലെ കണ്ടോ, മുകളിലേക്ക് മൊത്തം പൊടിയാണ്. ഇങ്ങനെ താഴെ ഒരു റിസോർട്ടുണ്ട് കേട്ടോ. കുരുവിക്കാനത്തെ കാറ്റാടികൾ ഇവിടെ നിന്ന് കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. എല്ലാ കാറ്റാടിയും കാണാം. മത്സരിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുക. ഇവിടുത്തെ ഗേറ്റിൻ്റെ അവിടെ ഒരു കടയൊക്കെ ഉണ്ടേ. ആ ട്രാവലറിൻ്റെ ഉള്ളിലൊരു കടയാണ്. അങ്ങോട്ടെല്ലാം തമിഴ്നാടാണ് കേട്ടോ. നല്ല ഇളം കാറ്റിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടേ. ഇവിടുന്ന് നമുക്ക് രാമക്കൽ കാണാം. അതിൻ്റെ ഇപ്പുറത്തായിട്ട് കാണുന്നുണ്ടോ, അതാണ് ഫ്ലൈറ്റ് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് നിന്ന് നമ്മൾ താഴോട്ട് നോക്കിയാൽ പ്ലെയിനിലൊക്കെ ഇരുന്ന് നമ്മൾ ഭൂമിയിലേക്ക് നോക്കുന്ന പോലെ ഇരിക്കും. തമിഴ്നാടിൻ്റെ കാഴ്ചകൾ അവിടുന്ന് കാണാൻ പറ്റും. ഈ രാമക്കല്ലിൽ നിന്ന് നോക്കിയാൽ നമുക്കങ്ങനെ കാണാം കേട്ടോ. പക്ഷെ അതിന് മുകളിൽ കയറി എത്തുക എന്നുള്ള ഒരു ടാസ്ക്കായിട്ടുള്ളൊരു പരിപാടിയാണ്. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തോട്ട് കയറി പോകാൻ. ഇവിടെയൊക്കെ കാറ്റ് കൂടിയ സ്ഥലമായതുകൊണ്ട് ഈ ഇല്ലി ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, ഇതെല്ലാം പൊക്കം കുറഞ്ഞ മരങ്ങളും ഇല്ലികളും ഒക്കെ ഇങ്ങോട്ടുള്ളത്. പക്ഷേ ശക്തമായിട്ട് കാറ്റടിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ മണ്ട ഇങ്ങനെ തേമ്പി തേമ്പി പോവേ. അപ്പോൾ ഇത് അത്ര വലിയൊരു മരമായിട്ടൊന്നും ഇവിടെ അങ്ങനെ വളർന്നു കയറി വരില്ല. ഈ വഴിക്ക് പോവുകയാണെങ്കിൽ നമുക്ക് തമിഴ്നാടിൻ്റെ കുറച്ച് കാഴ്ചകൾ ഈ സൈഡിൽ നിന്ന് കാണാൻ പറ്റുമേ. ചെറിയ മരച്ചെടികളും കുറ്റിച്ചെടികളും ഒക്കെയാണ് ഇതിൻ്റെ ഇടയ്ക്കുള്ളത്. ഇവിടെ എല്ലാം ഉണങ്ങി കരിഞ്ഞു കേട്ടോ ഈ വെയിൽ കാരണം. രാമക്കൽമേട്ടിലേക്കൊക്കെ വരാനൊന്നും ആർക്കും വഴിയൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ നെല്ലിമരം നിൽക്കുന്നുണ്ടോ, പക്ഷേ ഇവിടുത്തെ നെല്ലിക്കായൊന്നും ഇല്ല കേട്ടോ.
രാമക്കല്ലും ഉണ്ടോ? അങ്ങോട്ട് ആരൊക്കെയോ കുറേ ആൾക്കാർ കയറിപ്പോയിട്ടുണ്ട്. അതിന് മണ്ടയിലൊക്കെ ആളുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഇവിടെ അങ്ങേ സൈഡിൽ amapara യിൽ എക്കോ ജാലകം എന്ന് പറഞ്ഞൊരു ടൂറിസം പദ്ധതിയൊക്കെ ഓപ്പൺ ചെയ്തത്. അത് അങ്ങ് ദൂരെ കാണുന്നുണ്ടോ? ആ കാണുന്നതാണ് amapara. അവിടെ ഒരു പുതിയ വാച്ചിങ് ഗാലറി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇരിക്കാൻ കുറേ ബെഞ്ചും കസേരകളും വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് അവിടെ. ഇവിടുന്ന് നമുക്ക് തമിഴ്നാട് കാഴ്ചകൾ കാണാൻ സാധിക്കുമേ. തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളൊക്കെ, ഇതൊക്കെ തമിഴ്നാടിൻ്റെ അണ്ടറിൽ വരുന്ന സ്ഥലങ്ങളാണ്. അതാ തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങൾ കണ്ടോ? അവിടെ ഒരു മൂടലായിട്ട് കിടക്കുകയാണ്, കാരണം ക്ലിയർ ആയിട്ടൊന്നും കാണത്തില്ല. എങ്കിലും ഈ രീതിയിലൊക്കെ നമുക്ക് കാണാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിലും കണ്ടോ, വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് ഈ മരങ്ങളൊക്കെ ഒരു വാഹയായിട്ട് നിൽക്കുന്നുണ്ടോ. ഈ വേനലിലും പൂത്തു നിൽക്കുന്ന ഒരു പ്രത്യേകതരം പൂക്കൾ കണ്ടോ, അത് ഇപ്പുറത്തും ഉണ്ട് കേട്ടോ. ഇവർക്ക് വെയിലൊന്നും ഒരു വിഷയമല്ല, ഞങ്ങൾ പൂക്കും. എന്ത് ഭംഗിയാന്ന് നോക്കിയാ പൂക്കൾ കാണാൻ. ഈ മരത്തിന് ഒക്കെ ഇടയ്ക്കൂടെ നമുക്ക് കുറവനും കുറത്തി അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. കാണ്ടിരിക്കുന്ന കുറവനും കുറത്തി. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുള്ളതാണ്, എങ്കിലും ഒന്നുകൂടെ ഒന്ന് വരാൻ ഒരാഗ്രഹം ഈ വഴിക്ക് വന്നപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് കയറി കണ്ടിട്ട് പോകാൻ. ഞാൻ പിന്നെ കുറവനും കുറത്തി ഇരിക്കുന്ന സ്റ്റാച്ചു ഇരിക്കുന്ന ആ സ്ഥലത്തോട്ട് കയറിയില്ല. അവിടെ നമ്മൾ പല പ്രാവശ്യം കയറിയിട്ടുള്ളതാണ്. അതിൻ്റെ ഔട്ടറിൽ നിന്നൊരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചത്, അതുപോലെയാണ് എടുത്തത് കേട്ടോ. ഇവിടേക്കൊക്കെ വരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ കട്ടപ്പനയിൽ നിന്ന് എറണാകുളത്ത് നിന്നൊക്കെ നെടുങ്കണ്ടം റൂട്ടിൽ വന്ന് തൂക്കുപാലം, തൂക്കുപാലത്ത് നിന്ന് ramakalmedu നേരെ നല്ല അടിപൊളി വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കയറി വന്നാൽ മതി. നിങ്ങൾ യാത്ര ചെയ്ത് വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇടുക്കിയിലെ റോഡുകളൊക്കെ ഒരുപാട് വളവുകളും തിരിവുകളും ഉള്ളതാണ്. ഇടയ്ക്ക് മാങ്കുളം പോകുന്ന വഴിക്കൊരു അപകടം ഉണ്ടായി, നാല് പേര് മരിച്ചുപോയി. അപ്പോൾ ശ്രദ്ധിച്ചൊക്കെ യാത്ര ചെയ്ത് വരിക, അപകടങ്ങൾ ഒഴിവാക്കുക. നാട്ടുമ്പുറത്തെ പോലെ ഇവിടെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഈ കുറച്ച് നിരപ്പ് കണ്ട പിന്നെ പെട്ടെന്ന് തന്നെ വളവുകളും തിരിവുകളും ഇറക്കങ്ങളും കയറ്റങ്ങളും ഒക്കെ വരുവേ. അവിടെയൊക്കെ ശ്രദ്ധിച്ച് പോവുക. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.